PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ ഇന്ന് മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സാലറി പാക്കേജ് എത്രയാണ്, ഏജ് എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണ്, എന്താണ് ഡീറ്റെയിൽഡ് സിലബസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കി. ഇന്ന് മുതൽ കൃത്യമായി സിലബസ് അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു മിഷൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് സിലബസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയാണ്, വീണ്ടും നോക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സിലബസിലെ നമ്മൾ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ടോപ്പിക്ക്, ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അതിൽ ചരിത്രമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അത് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ചാനൽ ഫോളോ ചെയ്ത് പോയെങ്കിൽ മാത്രം നിങ്ങൾക്ക് A to Z ആയിട്ട് സിലബസ് കംപ്ലീറ്റ് ആക്കി നല്ലൊരു ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ അഭിമുഖീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണരുതേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ പഠിക്കാം മാർത്താണ്ഡവർമ്മ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാം മാർത്താണ്ഡവർമ്മയെക്കുറിച്ച്.
വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെടുന്നതാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ. അപ്പോൾ തിരുവിതാംകൂർ രാജാക്കന്മാർ പൊതുവെ എന്തെന്നറിയപ്പെടുന്നിരുന്നു? വഞ്ചി ഭൂപതിമാർ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ തിരുവിതാംകൂർ രാജവംശമാണ് വഞ്ചി ഭൂപതിമാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം എന്തായിരുന്നു? വഞ്ചിശമംഗളം. അപ്പോൾ വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ രാജാക്കന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേശീയ ഗാനം എന്തെന്നറിയപ്പെട്ടിരുന്നു? വഞ്ചിശമംഗളം എന്ന് അറിയപ്പെട്ടിരുന്നു. തിരുവിതാംകൂറിൻ്റെ രാജകീയ മുദ്ര ഏതാണ്? ശംഖാണ് തിരുവിതാംകൂറിൻ്റെ രാജകീയ മുദ്ര എന്ന് പറയുന്നത്. മതിലകം രേഖകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രാജവംശമാണ് തിരുവിതാംകൂർ. ഏത് രേഖകളുമായിട്ടാണ് തിരുവിതാംകൂർ രാജവംശം ബന്ധപ്പെട്ടിരിക്കുന്നത്? മതിലകം രേഖകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രാജവംശമാണ് ഏത്? തിരുവിതാംകൂർ രാജവംശം. തിരുവിതാംകൂറിൻ്റെ ആരാധനമൂർത്തി ആരാണ്? ശ്രീ പത്മനാഭസ്വാമി. ശ്രീ പത്മനാഭസ്വാമിയാണ് തിരുവിതാംകൂറിൻ്റെ ആരാധനമൂർത്തി എന്ന് പറയുന്നത്. അപ്പോൾ വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാക്കന്മാരാണ്. തിരുവിതാംകൂർ ദേശീയ ഗാനം വഞ്ചിശ മംഗളം എന്ന പേരിൽ അറിയപ്പെടുന്നു. തിരുവിതാംകൂർ രാജകീയ മുദ്ര ശംഖാണ്. മതിലകം രേഖകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രാജവംശമാണ് തിരുവിതാംകൂർ. തിരുവിതാംകൂറിൻ്റെ ആരാധനമൂർത്തി ആരാണ്? ശ്രീ പത്മനാഭസ്വാമിയാണ്.
തിരുവിതാംകൂറിന്റെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്ന പേര് ദിവാൻ അല്ലെങ്കിൽ ദളവ എന്ന പേരിലാണ്. ദിവാൻ അല്ലെങ്കിൽ ദളവ എന്ന പേരിലാണ് തിരുവിതാംകൂറിന്റെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ഇന്ത്യയിൽ ആദ്യമായിട്ട് വനിതാ പോലീസിനെ എന്താണ് നിയമിച്ച നാട്ടുരാജ്യം, വനിതകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു നാട്ടുരാജ്യമായിരുന്നു ആരുടേത്? തിരുവിതാംകൂറിന്റേത്. തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടാണ്. തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ഏതാണ്? നാഞ്ചിനാടാണ്. അപ്പോൾ തിരുവിതാംകൂറിന്റെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് ദിവാൻ അല്ലെങ്കിൽ ദളവ എന്ന പേരിലാണ്. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസ് നിയമിച്ച നാട്ടുരാജ്യം തിരുവിതാംകൂറാണ്. തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടാണ്. മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പിയാണ് ആര്? മാർത്താണ്ഡവർമ്മ. അദ്ദേഹത്തിന്റെ മുഴുവൻ പേരെന്താണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നാണ് മുഴുവൻ പേര്. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ, നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നും അറിയപ്പെടുന്ന ആര് തന്നെയാണ്? മാർത്താണ്ഡവർമ്മ തന്നെയാണ്. ചോരയുടെയും ഇരുമ്പിന്റെയും നയം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവ്. ചോരയുടെയും ഇരുമ്പിന്റെയും നയം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവ്. തിരുവിതാംകൂറിലെ ഉരുക്കു മനുഷ്യൻ, തിരുവിതാംകൂറിലെ ബിസ്മാർക്ക് എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പിയാണ് ഈ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ മൊത്തം പേരാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ, ചോരയുടെയും ഇരുമ്പിന്റെയും നയം സ്വീകരിച്ച തിരുവിതാംകൂർ രാജാവ്, തിരുവിതാംകൂറിലെ ഉരുക്കു മനുഷ്യൻ, തിരുവിതാംകൂറിലെ ബിസ്മാർക്ക് എന്നൊക്കെ ആരറിയപ്പെടുന്നുണ്ട്? മാർത്താണ്ഡവർമ്മ അറിയപ്പെടുന്നുണ്ട്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരിയാണ്. ആധുനിക അശോകൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. തിരുവിതാംകൂറിൽ ജന്മിത്തം അവസാനിപ്പിച്ച ഭരണാധികാരി. തിരുവിതാംകൂറിൽ ജന്മിത്ത സമ്പ്രദായത്തെ മുഴുവനായി അവസാനിപ്പിച്ച ഭരണാധികാരിയാണ്. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവും ആര് തന്നെയാണ്? മാർത്താണ്ഡവർമ്മ തന്നെയാണ്. ഭരണ തലസ്ഥാനം ഏതാണ്? പത്മനാഭപുരം. പത്മനാഭസ്വാമിയാണ് അവരുടെ കുലദൈവം എന്ന് നമ്മൾ പറഞ്ഞു. ഭരണ തലസ്ഥാനം അതുകൊണ്ട് ഏത് തന്നെയാണ്? പത്മനാഭപുരം തന്നെയാണ്. മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനം എവിടെയാണ്? വ്യാപാര തലസ്ഥാനം വരുന്നത് മാവേലിക്കര. അപ്പോൾ ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ഭരണാധികാരി, തിരുവിതാംകൂറിൽ ജന്മിത്തം അവസാനിപ്പിച്ച ഭരണാധികാരിയാണ്. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് അദ്ദേഹം. ഭരണ തലസ്ഥാനം ഏതാണ്? പത്മനാഭപുരമാണ് അദ്ദേഹത്തിന്റെ ഭരണ തലസ്ഥാനം. മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനം ഏതാണ്? മാവേലിക്കരയാണ്. കുഞ്ഞോ കുഞ്ഞോ മോട്ടോർ എടുത്തോ?
തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ. തിരുവിതാംകൂറിലെ ആദ്യ ദിവാനാണ് ആര്? അറുമുഖൻ പിള്ള. തിരുവിതാംകൂറിലെ ആദ്യ ദിവാനാണ് അറുമുഖൻ പിള്ള. തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ അറുമുഖൻ പിള്ളയാണ് തിരുവിതാംകൂറിലെ ആദ്യ ദിവാൻ എന്ന് പറയുന്നത്. മാർത്താണ്ഡവർമ്മയുടെ മന്ത്രി ആരായിരുന്നു? രാമയ്യൻ ദളവ. രാമയ്യൻ ദളവയായിരുന്നു നമ്മുടെ മാർത്താണ്ഡവർമ്മയുടെ മന്ത്രി. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേര് ഒരു സ്ഥിര സൈന്യത്തെ ഏർപ്പെടുത്തിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് മറവപ്പട എന്ന പേരിൽ ഒരു സ്ഥിര സൈന്യത്തെ തന്നെ ഏർപ്പാടാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണികഴിപ്പിച്ച ഭരണാധികാരി. അപ്പോൾ പത്മനാഭസ്വാമിയാണ് ഇവിടെ ഇവർ പ്രാർത്ഥിച്ചിരുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാം ആരുടെ ഉപവാസകരായിരുന്നു? നമ്മുടെ ശ്രീ പത്മനാഭസ്വാമിയുടെ ഉപവാസകരായിരുന്നു. അതുകൊണ്ട് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. കൃഷ്ണ വട്ടക്കോട്ട, പൊന്മനം ഡാം, പുത്തൻ ഡാം എന്നിവയൊക്കെ പണി കഴിപ്പിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിലെ ആദ്യ ദിവാനാണ് അറുമുഖൻ പിള്ള. മാർത്താണ്ഡവർമ്മയുടെ മന്ത്രി രാമയ്യൻ ദളവയാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേരിലൊരു സ്ഥിര സൈന്യത്തെ ഏർപ്പാടാക്കിയ ഭരണാധികാരിയാണ്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണികഴിപ്പിച്ച ഭരണാധികാരിയാണ്. കൃഷ്ണപുരം കൊട്ടാരം, വട്ടക്കൊട്ട, അതുപോലെ തന്നെ പൊന്മന ഡാം, പുത്തൻ ഡാം എന്നിവയൊക്കെ പണികഴിപ്പിച്ച ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭം, മുറജപം, ഭദ്രദീപം, തുലാം പുരുഷദാനം എന്നിവയൊക്കെ കൊണ്ടുവന്ന ആരാണ്? എന്നിവയ്ക്കൊക്കെ തുടക്കം കുറിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭം, മുറജപം, ഭദ്രദീപം, തുലാം പുരുഷദാനം എന്നിവയൊക്കെ തുടങ്ങിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ബഡ്ജറ്റ് സർവേ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ബഡ്ജറ്റ് സർവേ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് ഭരണകാലത്തെ ബഡ്ജറ്റ് അറിയപ്പെടുന്നത് പതിവ് കണക്കെന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് തിരുവിതാംകൂറിൽ ബഡ്ജറ്റ് കണക്ക് കൊണ്ടുവന്നത് ആരാണ്? ബഡ്ജറ്റ് സർവേ കൊണ്ടുവന്നത് ആരാണ്? അത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് ബഡ്ജറ്റ് അറിയപ്പെടുന്നിരുന്നത് എന്ത് പേരിലാണ്? പതിവ് കണക്ക് എന്ന പേരിലാണിത് അറിയപ്പെട്ടിരുന്നത്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് താലൂക്കുകൾ അറിയപ്പെട്ടിരുന്നത്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് താലൂക്കുകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു? മണ്ഡപത്തും വാതുക്കൽ. മണ്ഡപത്തും വാതുക്കൽ എന്നാണ് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് താലൂക്കുകൾ അറിയപ്പെട്ടിരുന്നത്. മാർത്താണ്ഡവർമ്മയോട് ഭരണകാലത്ത് തിരുവിതാംകൂർ സർവേ അറിയപ്പെടുന്നത് കണ്ടെഴുത്തെന്നാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിലെ സർവേ ഒക്കെ അറിയപ്പെട്ടിരുന്ന എന്തെന്നാണ്? കണ്ടെഴുത്ത് എന്ന പേരിലാണ്. അപ്പോൾ ഹിരണ്യഗർഭം, മുറജപം, ഭദ്രദീപം, തുലാം, പുരുഷദാനം എന്നിവയൊക്കെ തുടക്കം കുറിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിലെ ബഡ്ജറ്റ് സർവേ ആരംഭിച്ച ഭരണാധികാരിയാണ്. മാർത്താണ്ഡവർമ്മ ഭരണകാലത്ത് ബഡ്ജറ്റ് എന്തെന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു? പതിവ് കണക്കെന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. മാർത്താണ്ഡ ഭരണകാലത്ത് താലൂക്കുകൾ എന്ന് അറിയപ്പെട്ടിരുന്നത് എന്താണ്? മണ്ഡപത്തും വാതുക്കൽ എന്നാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിലെ സർവേ അറിയപ്പെട്ടിരുന്നത് കണ്ടെഴുത്തെന്ന പേരിലാണ്.
മാർത്താണ്ഡവർമ്മയുടെ വാണിജ്യ വകുപ്പ് അറിയപ്പെട്ടിരുന്നത് മുളകുമടിശീലക്കാർ. മാർത്താണ്ഡവർമ്മയുടെ വാണിജ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ അറിയപ്പെട്ടിരുന്നത് എന്ത് പേരിലാണ്? മുളകുമടിശീലക്കാർ എന്ന പേരിലാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വില്ലേജ് ഓഫീസ് അറിയപ്പെട്ടിരുന്നത് പാർവതികാർ. പാർവതികാർ എന്നാണ് വില്ലേജ് ഓഫീസ് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് അറിയപ്പെട്ടിരുന്നത്. 8 വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. അപ്പോൾ 8 വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? അത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വില്ലേജ് ഓഫീസുകൾ ഏത് പേരിൽ അറിയപ്പെട്ടിരുന്നു? പാർവതികാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ വാണിജ്യ വകുപ്പ് എന്ത് പേരിൽ അറിയപ്പെട്ടിരുന്നു? മുളകുമടിശീലക്കാർ. മുളകുമടിശീലക്കാർ എന്നാണ് മാർത്താണ്ഡവർമ്മയുടെ വാണിജ്യ വകുപ്പ് അറിയപ്പെട്ടിരുന്നത്. മാർത്താണ്ഡവർമ്മ ആറ്റിങ്ങൽ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത വർഷമാണ് 1730. മാർത്താണ്ഡവർമ്മ ആറ്റിങ്ങൽ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത വർഷം ഏതാണ്? 1730. മാർത്താണ്ഡവർമ്മയുടെ വാണിജ്യ വകുപ്പ് അറിയപ്പെട്ടിരുന്നത് മുളകുമടിശീലക്കാർ എന്ന പേരിലാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വില്ലേജ് ഓഫീസ് അറിയപ്പെട്ടിരുന്നത് പാർവതികാർ എന്ന പേരിലാണ്. 8 വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ ആറ്റിങ്ങൽ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത വർഷം ഏതാണ്? 1730. മാർത്താണ്ഡവർമ്മ ഇളയടത്ത് സ്വരൂപത്തിന് തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത വർഷം. മാർത്താണ്ഡവർമ്മ ഇളയടത്ത് സ്വരൂപത്തിനെ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഏത് വർഷമാണ്? 1741. മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് ഏത്? മാന്നാർ ഉടമ്പടി എന്ന് പറയുന്നത്. മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായിട്ട് ഒപ്പുവെച്ച ഉടമ്പടിയെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? മാന്നാർ ഉടമ്പടി എന്ന് വിളിക്കുന്നു. മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കി തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത യുദ്ധമാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? പുറക്കോട്ട് യുദ്ധം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടുക്കി തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത യുദ്ധത്തെ നമ്മൾ പുറക്കോട്ട് യുദ്ധം എന്ന് വിളിക്കുന്നത്. പുറക്കോട്ട് യുദ്ധം നടന്ന ഏത് വർഷമാണ്? 1746. മാർത്താണ്ഡവർമ്മ ഇളയുടെ സ്വരൂപത്തിന് തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത വർഷം 1741. മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായി ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. ഏത് വർഷം? 1742. മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കി തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത യുദ്ധമാണ് പുറക്കോട് യുദ്ധം. ഏത് വർഷം? 1746. മാർത്താണ്ഡവർമ്മ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒളിച്ചിരുന്നാണ് എവിടെ? അമ്മച്ചിപ്ലാവ്. ഈ അമ്മച്ചിപ്ലാവ് എവിടെ സ്ഥിതി ചെയ്യുന്നത്? നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് ഈ അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മാർത്താണ്ഡവർമ്മ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒളിച്ചിരുന്നത് പ്ലാവാണ് അമ്മച്ചി പ്ലാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് സമീപമാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുളച്ചൽ യുദ്ധമാണ്. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് പഠിക്കുമ്പോൾ കുളച്ചൽ യുദ്ധത്തിന്റെ പ്രാധാന്യം അത്രമാത്രം ഉണ്ട്. കുളച്ചൽ യുദ്ധത്തെക്കുറിച്ച് നമുക്ക് നോക്കിപ്പോവാം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് എന്ത് യുദ്ധം നടക്കുന്നത്? കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ആരൊക്കെ തമ്മിലാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഇന്ത്യയിൽ ഡച്ചുകാരുടെ അധപതനത്തിന് കാരണമായ യുദ്ധം, ഇന്ത്യയിൽ ഡച്ചുകാരുടെ അധപതനത്തിന് കാരണമായ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ എവിടെയാണ്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് ഈ കുളച്ചൽ സ്ഥിതി ചെയ്യുന്നത്. ഏത് വർഷമാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്? 1741 ഓഗസ്റ്റ് 10-ാം തീയതിയാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. അപ്പം മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. അതാണ് ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് പോയിന്റ് എന്താണ്? ഡച്ചുകാരുടെ അധപതനത്തിന് കാരണമായിട്ടുള്ള യുദ്ധമാണ് ഏത്? കുളച്ചൽ യുദ്ധം. കുളച്ചൽ എവിടെയാണ്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് ഈ കുളച്ചൽ സ്ഥിതി ചെയ്യുന്നത്. 1741 ഓഗസ്റ്റ് 10-ാം തീയതിയാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഒരു യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുത്തിയ ഏഷ്യയിലെ ആദ്യ രാജാവാണ് ആര്? മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുത്തിയ ഏഷ്യയിലെ തന്നെ ആദ്യ രാജാവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കർമ്മധൈര്യം എന്തുമാത്രം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണ് യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുത്തിയ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ രാജാവാണ് നമ്മുടെ മാർത്താണ്ഡവർമ്മ. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയെ പരാജയപ്പെടുത്തിയ ഡച്ച് സൈന്യാധിപൻ ആരാണ്? Captain De Lannoy. Captain De Lannoy ആയിരുന്നു ഈ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ ഡച്ച് സൈന്യാധിപൻ ആരാണ്? അത് ഡിലനോയി ആയിരുന്നു. തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ആര് തന്നെയാണ്? ഈ ഡിലനോയി തന്നെയാണ്. അപ്പോൾ കുളച്ചൽ യുദ്ധത്തിൽ ആരെയാണ് നമ്മുടെ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ? ഡിലനോയിനെയാണ്. അതുപോലെ തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. തിരുവിതാംകൂർ സൈന്യത്തിന് പരിശീലനം നൽകിയ ഡച്ച് സൈന്യാധിപനാണ് ആര്? ഡിലനോയ്. അപ്പോൾ തിരുവിതാംകൂർ സൈന്യത്തിന് പരിശീലനം നൽകിയ ഡച്ച് സൈന്യാധിപനാണ് ആര്? ഡിലനോയ് എന്ന് പറയുന്നത്. ഡിലനോയ് ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് തക്കലയിലെ ഉദയഗിരി കോട്ട. അപ്പോൾ ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? തക്കലയിലെ ഉദയഗിരി കോട്ടയാണ്. അപ്പോൾ ഒരു യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുത്തിയ ഏഷ്യയിലെ ആദ്യ രാജാവാണ് മാർത്താണ്ഡവർമ്മ. അതുപോലെ തന്നെ കുളച്ച യുദ്ധത്തിന് മാർത്താണ്ഡവർമ്മയെ പരാജയപ്പെടുത്തിയ ഡച്ച് സൈന്യാധിപനാണ് ക്യാപ്റ്റൻ ഡിലനോയ്. തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. തിരുവിതാംകൂർ സൈന്യത്തിന് പരിശീലനം നൽകിയ ഒരു കപ്പിത്താൻ കൂടിയാണ് ആര്? ഡിലനോയ് എന്ന് പറയുന്നത്. ഡിലനോയ് ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? തക്കലയിലെ ഉദയഗിരി കോട്ടയാണ്. മാർത്താണ്ഡവർമ്മയുടെയും ഡച്ചുകാരും തമ്മിലുള്ള ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള ഉടമ്പടി എന്ത് പേരിൽ അറിയപ്പെടുന്നു? മാവേലിക്കര ഉടമ്പടി എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിൽ ഡച്ചു ഭരണം അവസാനിക്കാൻ കാരണമായത് ഏതാണ്? ഈ മാവേലിക്കര ഉടമ്പടിയാണ്. മാവേലിക്കര ഉടമ്പടി ആരെല്ലാം തമ്മിലാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് മാവേലിക്കര ഉടമ്പടി. കേരളത്തിൽ ഡച്ചു ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷം. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് ഏത് വർഷമാണ്? 1750 ജനുവരി 3-ാം തീയതിയാണ് മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തുന്നത്. അപ്പോൾ നമ്മളിന്നത്തെ ക്ലാസ്സിൽ എന്താണ് തിരുവിതാംകൂർ ചരിത്രത്തിൽ, കേരള ചരിത്രം എന്ന ടോപ്പിക്കിലെ തിരുവിതാംകൂർ ചരിത്രത്തിലെ മാർത്താണ്ഡവർമ്മ എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിപ്പോയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.